അതായത് രണ്ട് കാര്യമാണ്. ഒന്ന്, Palakkad ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, CJPയെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തോട്ടിലെറിയും. അവരെ തോട്ടിലെറിയുന്ന, CJP മുന്നണിയെ തോട്ടിലെറിയുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വരാൻ പോകുന്നത്. ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞ കംഫർട്ടബിൾ മാർജിൻ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും. Palakkad മുനിസിപ്പാലിറ്റിയിലടക്കം BJPയുടെ കോട്ട തകർത്തെറിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കാൽക്കുലേഷൻ വളരെ കൃത്യമാണ്. Palakkad മുനിസിപ്പാലിറ്റിയിലടക്കം ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. BJPക്ക് വലിയ തിരിച്ചടിയാണ് Palakkad മുനിസിപ്പാലിറ്റിയിൽ. കാരണം മുനിസിപ്പാലിറ്റി ആയിരുന്നു BJPയുടെ വലിയ ഒരു വോട്ട് ബാങ്ക്. ആ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞിരിക്കുന്നു. ഇനി എണ്ണാൻ പോകുന്ന പിരായിരി പഞ്ചായത്താണെങ്കിലും അതുപോലെ മാത്തൂരാണെങ്കിലും കണ്ണാടിയാണെങ്കിലും ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. 10,000-ന് മുകളിൽ എന്ന ഞങ്ങളുടെ ടാർഗറ്റ് ഞങ്ങൾ തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യും.
ഈ പെട്ടിയും കത്തടക്കം പല വിവാദങ്ങളും ഉണ്ടായിട്ടാണ് ഇപ്പൊ ഇലക്ഷൻ നടന്നത്. അതിന്റെ റിസൾട്ടാണ് സന്ദീപ് വാര്യരടക്കം വലിയ ഒരു വിഷയമായി മാറുകയും ചെയ്തു.
തീർച്ചയായിട്ടും എല്ലാ നീക്കങ്ങളും, ഇടതുപക്ഷം നടത്തിയ എല്ലാ നീക്കങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി. അവരുന്നയിച്ച ആരോപണങ്ങളെല്ലാം ജനം തള്ളിക്കളഞ്ഞു. മാത്രമല്ല, BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ അടക്കം UDFിനകത്തേക്ക്, UDF ക്യാമ്പിനകത്തേക്ക് വന്നത് ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
ഈ സുപ്രഭാതത്തിലും സിറാജിലൊക്കെ ഒരു പ്രത്യേക പരസ്യമൊക്കെ വന്നിരുന്നു ഇലക്ഷന്റെ തലേ ദിവസം.
ആ പരസ്യം ഞങ്ങൾക്ക് ഗുണം ചെയ്തു. കാരണം ആ പരസ്യം കൂടി വന്നപ്പോൾ ജനങ്ങൾ കൃത്യമായി CPMന്റെ രാഷ്ട്രീയ തന്ത്രം എന്തായിരുന്നു എന്നുള്ളത് അവരുടെ ഈ കാഫിർ സ്ക്രീൻഷോട്ട് പോലെ തന്നെ, കാഫിർ സ്ക്രീൻഷോട്ടിൽ അവർ പേര് വെച്ചിരുന്നില്ല, പക്ഷേ ഈ പരസ്യത്തിൽ അവർ പേര് വെച്ചു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ജനങ്ങളതെല്ലാം തള്ളിക്കളഞ്ഞു. ആ തന്ത്രങ്ങളൊന്നും Palakkad ടെ മണ്ണിൽ വിലപ്പോവില്ല എന്ന് തെളിയിച്ചു.
ഈ ഭരണവിരുദ്ധ വികാരം പറയുമ്പോഴും Chelakkara ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വോട്ടെടുപ്പ് ഫലം പൂർണ്ണമായും പുറത്തു വരുമ്പോൾ Chelakkara യിലും അവർക്ക് തിരിച്ചടി ഉണ്ടാവും. അവരുടെ കോട്ടയിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാവും. ഇനി എണ്ണാനുള്ള പാഞ്ഞാള്, അതുപോലെ തന്നെ മുള്ളൂർക്കര, ദേശമംഗലം തുടങ്ങിയ പഞ്ചായത്തുകൾ വരാനിരിക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞ് നമുക്ക് പ്രതികരിക്കാം. അത് UDF വോട്ടുകളായിരിക്കും.